മലയാളത്തിലെ വാർത്താ ചാനലുകളിലെ ഒന്നാമൻ എന്ന സ്ഥാനം നിലനിർത്തുന്നതിനായി റിപ്പോർട്ടർ ടിവിയുമായി നടക്കുന്ന ഇഞ്ചോടിഞ്ച് മത്സരത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസിന് തന്നെയാണ് അവസാനത്തെ ആഴ്ചയിലെ വിജയവും. ചാനലുകളുടെ റേറ്റിംഗ് ഏജൻസിയായ ബ്രോഡ്കാസ്റ്റ് ഓഡിയൻസ് റിസർച്ച് സെന്റർ എന്ന ബാർക്ക് പുറത്തുവിട്ട 2026-ലെ 17-ാം ആഴ്ചയിലെ റേറ്റിംഗ് കണക്കുകളാണ് റിപ്പോർട്ടർ ടിവിയിൽ നിന്ന് ഇഞ്ചോടിഞ്ച് മത്സരം നേരിടുന്ന ഏഷ്യാനെറ്റ് ന്യൂസിന് ആശ്വാസം പകർന്നിരിക്കുന്നത്. റേറ്റിംഗിലെ കേരള യൂണിവേഴ്സ് വിഭാഗത്തിൽ 78 പോയിന്റ് നേടിയാണ് ഒന്നാം സ്ഥാനത്തേക്കുള്ള റിപ്പോർട്ടറിന്റെ വെല്ലുവിളിയെ ഏഷ്യാനെറ്റ് തടഞ്ഞു നിർത്തിയത്. രണ്ടാം സ്ഥാനത്തുള്ള റിപ്പോർട്ടറിന് ഈ വിഭാഗത്തിൽ 74 പോയിന്റ് മാത്രമാണ് ലഭിച്ചത്. ഇതോടെ ഒന്നാം സ്ഥാനക്കാരായ ഏഷ്യാനെറ്റ് ന്യൂസും രണ്ടാം സ്ഥാനക്കാരായ റിപ്പോർട്ടർ ടിവിയും തമ്മിലുള്ള പോയിന്റ് നിലയിലെ വ്യത്യാസം 4ആയി ഉയർന്നു. അതിർത്തിയിലെ സംഘർഷങ്ങളും പുതിയ പോപ്പിന്റെ തെരഞ്ഞെടുപ്പും എല്ലാം ഉണ്ടായിട്ടും പോയിന്റ് നിലയിൽ ഉയർച്ച കൈവരിക്കാൻ വാർത്താ ചാനലുകൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. കഴിഞ്ഞയാഴ്ച ഈ രണ്ട് ചാനലുകളും തമ്മിലുള്ള പോയിന്റ് വ്യത്യാസം വെറും അര പോയിന്റ് ആയിരുന്നു. ഇപ്പോൾ ഇഞ്ചോടിഞ്ച് മത്സരം നടന്ന ഈ അവസരത്തിൽ 4 പോയിന്റ് വ്യത്യാസത്തിലേക്ക് വന്നത് ഏഷ്യാനെറ്റ് ന്യൂസിനെ സംബന്ധിച്ച് വലിയൊരു വിജയം തന്നെയാണ്. മുൻ ആഴ്ചയിൽ നിന്ന് 6 പോയിന്റ് വർദ്ധിപ്പിക്കാനായതാണ് ഏഷ്യാനെറ്റ് ന്യൂസിനെ സുരക്ഷിത നിലയിലേക്ക് എത്താൻ സഹായമായത്. കഴിഞ്ഞ ആഴ്ച 72 പോയിന്റായിരുന്നു അവർക്ക് കിട്ടിയത്. തൊട്ട് മുൻപുള്ള ആഴ്ചയിൽ 70 പോയിന്റ് ഉണ്ടായിരുന്ന റിപ്പോർട്ടർ ടിവിക്കും 4 പോയിന്റ് വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഏഷ്യാനെറ്റ് ന്യൂസ് 6 പോയിന്റ് വർദ്ധിപ്പിച്ചതോടെ ഒന്നാം സ്ഥാനം കയ്യെത്തിപ്പിടിക്കാൻ അരുൺകുമാറിനും ടീമിനും കഴിയാതെ പോയി. റിപ്പോർട്ടർ ടിവിയിൽ നിന്നുള്ള വെല്ലുവിളി കനത്തതോടെ ഏഷ്യാനെറ്റ് ന്യൂസ് വാർത്താ അവതരണത്തിലും ഉള്ളടക്കത്തിലും ചില മാറ്റങ്ങളും വരുത്തിയിരുന്നു. അതൊക്കെ ഫലം കണ്ടെന്നാണ് പുതിയ റേറ്റിംഗ് കണക്കുകൾ നൽകുന്ന സൂചനകൾ. മലയാളത്തിലെ വാർത്താ ചാനലുകളുടെ റേറ്റിംഗിൽ മൂന്നാം സ്ഥാനം 24-നാണ്. മുൻ ആഴ്ചയിലേക്കാൾ 2 പോയിന്റ് കൂടിയിട്ടും 58 പോയിന്റിലേക്ക് എത്താൻ മാത്രമേ ശ്രീകണ്ഠൻ നായരുടെ 24-ന് കഴിഞ്ഞുള്ളൂ. കഴിഞ്ഞ ആഴ്ചയിൽ 56 പോയിന്റ് ആയിരുന്നു 24 ചാനലിന് ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടാം സ്ഥാനത്തുള്ള റിപ്പോർട്ടർ ടിവിയുമായുള്ള വ്യത്യാസം 16 പോയിന്റാണ്. കഴിഞ്ഞ ആഴ്ച ഇത് 14 പോയിന്റ് ആയിരുന്നു. അത് 16-ലേക്ക് എത്തിയത് 24 ചാനലിന് ക്ഷീണം തന്നെയാണ്. ശ്രീകണ്ഠൻ നായരുടെ കേരള യാത്രയോടെയാണ് 24-ന്റെ പോയിന്റ് നില ഇടിയാൻ തുടങ്ങിയത്. എന്നാൽ കേരള യാത്ര അവസാനിച്ചെങ്കിലും ഇതുവരെ ആ തിരിച്ചടിയിൽ നിന്ന് ആ ചാനലിന് കരകയറാൻ കഴിഞ്ഞിട്ടില്ല. റേറ്റിംഗിൽ മനോരമ ന്യൂസിനാണ് നാലാം സ്ഥാനമുള്ളത്. കഴിഞ്ഞ ആഴ്ചയിലേക്കാൾ 2 പോയിന്റ് കൂട്ടാൻ മനോരമ ന്യൂസിന് സാധിച്ചു. 29 പോയിന്റുമായി മാതൃഭൂമി ന്യൂസാണ് അഞ്ചാം സ്ഥാനത്തുള്ളത്. എന്നാൽ മാതൃഭൂമിയുടെ ഈ അഞ്ചാം സ്ഥാനത്തിന് വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് പുതിയ ചാനലായ ന്യൂസ് മലയാളം 24x7 തൊട്ട് പിന്നിൽ എത്തിയിട്ടുണ്ട്. നിലവിൽ ആറാം സ്ഥാനത്തുള്ള ന്യൂസ് മലയാളത്തിന് 26 പോയിന്റാണുള്ളത്. കഴിഞ്ഞ ആഴ്ചയിലേക്കാൾ 2 പോയിന്റ് അധികമായി നേടാൻ ന്യൂസ് മലയാളത്തിന് കഴിഞ്ഞു. മാതൃഭൂമി ന്യൂസും ന്യൂസ് മലയാളവും തമ്മിലുള്ള വ്യത്യാസം വെറും 3 പോയിന്റ് മാത്രമാണ്. 23 പോയിന്റ് നേട്ടവുമായി ജനം TV ഏഴാം സ്ഥാനത്തും 14 പോയിന്റുമായി കൈരളി ന്യൂസ് എട്ടാം സ്ഥാനത്തും 12 പോയിന്റുമായി ന്യൂസ് 18 കേരളം ഒൻപതാം സ്ഥാനത്തുമുണ്ട്. 6 പോയിന്റുകൾ മാത്രമുള്ള mediaone ചാനലാണ് ഈ പട്ടികയിൽ അവസാന സ്ഥാനത്തുള്ളത്. മറ്റ് ചാനലുകളെല്ലാം പോയിന്റ് വർദ്ധിപ്പിച്ചിട്ടും 6 പോയിന്റ് എന്ന സ്ഥിതിയിൽ നിന്ന് കരകയറാൻ മീഡിയ വണ്ണിന് കഴിയുന്നില്ല. ഒരു പ്രത്യേക തരത്തിൽ വാർത്തകൾ കൊടുക്കുന്നത് കൊണ്ടാകാം അവർക്ക് എല്ലാത്തരം പ്രേക്ഷകരെയും ചാനലിലേക്ക് ആകർഷിക്കാൻ കഴിയാതെ പോകുന്നത്. ശ്രദ്ധേയമായ മുന്നേറ്റം നടത്തിയിരിക്കുന്നത് ന്യൂസ് മലയാളം 24x7 channel തന്നെയാണ്. ഇപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സമയത്തും സംയമനം കൈവിടാതെ തീവ്ര വൈകാരികമായി വിഷയത്തെ സമീപിക്കാതെ മികച്ച രീതിയിലുള്ള അവതരണം തന്നെയാണ് അവർ നടത്തിയത്.